കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. തന്റെ ശരീരത്തിലൊരു തണുപ്പറിഞ്ഞതും അവൾ പതിയെ കണ്ണു തുറന്നു. അവളുടെ മാറിനെ നുണഞ്ഞുകൊണ്ട് അവളുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന അവളുടെ ഇച്ഛയെ കണ്ട് അവളൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. ഈ ഒരൊറ്റ രാത്രി കൊണ്ട് അവൾക്കത് സുപരിചിതമായി. ഓരോ തവണ കണ്ണു തുറക്കുമ്പോഴും അവൻ്റെ ചുണ്ടും നാവും അവളിൽ പുതുകാവ്യങ്ങൾ സൃഷ്ടിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ നേരം പുലർന്ന സമയം കൊണ്ട് തന്നെ ഒരുപാട് തവണ ഇതുപോലുള്ള കാഴ്ച അവൾ കണ്ടതാണ്. ഇഷ. രുദ്രന്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. കണ്ണുകൾ ശരിക്ക് തുറക്കാൻ കഴിയുന്നില്ല, അത്രത്തോളം ക്ഷീണം അവളുടെ മുഖത്തുണ്ട്. പക്ഷെ അവളെ തന്നെ നോക്കി അവൾക്കടുത്ത് കിടക്കുന്നവന്റെ രോമത്തിൽ പോലും ഒരു ചെറിയ ക്ഷീണം അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. എണീക്കണ്ടേ? സമയം 10 കഴിഞ്ഞു. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ ഒതുക്കി വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പതിഞ്ഞു പറയുന്ന അവനെ അവൾ പ്രണയത്തോടെ നോക്കി. കണ്ണുകൾ ക്ലോക്കിലേക്ക് പോയി. പതിയെ കണ്ണൊക്കെ തിരുമ്മി കൈയൊക്കെ കുടഞ്ഞുകൊണ്ട് എണീക്കാൻ നോക്കി. പുതപ്പ് കൊണ്ട് മുൻഭാഗം മറച്ചു പിടിച്ചുകൊണ്ട് അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. നഗ്നമായ അവളുടെ പുറത്തൂടെ രുദ്രന്റെ കൈ തഴുകി. അവിടെയുമുണ്ട് അവന്റെ പ്രണയ നിമിഷങ്ങളിലെ വികൃതികൾ. അതിലേക്ക് നോക്കി രുദ്രനൊന്ന് ചിരിച്ചു. ബെഡിലിരുന്ന യേശു കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ചു. കൈയും കാലും കഴുത്തും തലയുമൊക്കെ വേദനിക്കുന്നു. അരക്ക് താഴെ വല്ലാതെ നീറുന്നു. അനങ്ങാൻ കഴിയാതെ അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് തലചെരിച്ച് രുദ്രനെ നോക്കി. അവളെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ് അവൻ. ഈശോ അവനെ നോക്കുന്ന കണ്ടതും രുദ്രൻ അവൾ അവന്റെ മുകളിലേക്ക് വലിച്ചു കിടത്തി. വയ്യെങ്കിൽ കുറച്ചു നേരം കിടന്നു, ഉറക്കമൊക്കെ ശരിയായിട്ട് പതിയെ എണീറ്റാ മതി. അമ്മയോട് ഞാൻ പറഞ്ഞോളാം, കിടന്നോ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ പറയുമ്പോൾ കവിളിലിരുന്ന് അവന്റെ കൈ പിടിച്ച് അതിലൊന്ന് ചുംബിച്ചവൾ രുദ്രനൊന്ന് ചിരിച്ച്. വേണ്ട, ഇനിയും കിടന്നാൽ പിന്നെ എണീക്കലൊന്നും ഉണ്ടാവില്ല. ഒന്ന് കുളിച്ചായി മുഷ്ടിലും വേദനയ്ക്ക് മാറും. എന്നവാ, ഞാൻ ഫ്രഷായി തരാം, രണ്ടുപേർക്കും ഒപ്പം കുളിച്ചിറങ്ങാം. ഈശു പറഞ്ഞു തീർന്ന നിമിഷം തന്നെ രുദ്രൻ അവളെ കയ്യിൽ കോരിയെടുത്ത് കഴിഞ്ഞിരുന്നു. രണ്ട് ശരീരത്തിലൂടെയും ഷവറിലെ വെള്ളം ഒഴുകിയിറങ്ങിയതും രണ്ടുപേരും ഒരുപോലെ എരിവ് വലിച്ചു. ശരീരം മൊത്തം നീറലും പുകയിലുമാണ്. അത്ര നേരം കണ്ട അവളുടെ ഇച്ഛയല്ല അവൾ ബാത്റൂമിൽ കണ്ടത്. അതിൽ നിന്നും വ്യത്യസ്തമായ ഇച്ഛ. നോട്ടം കൊണ്ടുപോലും അവളുടെ ശരീരത്തെ നോവിക്കാതെ പതിയെ അവളെ കുളിപ്പിച്ച് തോർത്തി ഒരു ഡ്രസ്സും ഇട്ട് കൊടുത്തു. എല്ലാം അവൻ തന്നെയാണ് ചെയ്ത്. പുറത്തു കാണുന്ന അത്യാവശ്യം വലിയ ലവ് ബിറ്റിൽ അവനൊന്ന് മേക്കപ്പ് ചെയ്ത് കൊടുത്തു. എല്ലാം ഓക്കെ ആക്കി അവനും ഓക്കെ ആയ ശേഷം രണ്ടുപേരും ഒരുമിച്ചാണ് താഴേക്ക് ഇറങ്ങിയത്. ദേവി, അവർ രണ്ടുപേരും ഇനി എണീറ്റില്ലേ? അവൻ പറഞ്ഞിട്ടാ ഇന്ന് തന്നെ ഞാൻ ആ AD ഗ്രൂപ്പ്സായിട്ട് ഡീല് സംസാരിക്കാൻ ചെല്ലാൻ ഏറ്റത്. അതിനിടക്ക് മോളിൽ നിന്നെന്താ വരാത്ത ലീവ് മെയിൽ ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ച് ഫിലിപ്പ് വിളിച്ചിരുന്നു. മകള് ഭർത്താവ് എന്ന സന്തോഷത്തിൽ കിടന്നുറങ്ങാണെന്ന് പറയാൻ എനിക്ക് പറ്റുമോ? രുദ്രൻ ഈശുവും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ കേട്ടത് മോഹന്റെ സംസാരമാണ്. ഈശുവും രുദ്രനും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. അച്ഛൻ ഇറങ്ങിക്കോ, ഉച്ചയ്ക്ക് ശേഷമല്ലേ, ഞങ്ങൾ എത്തിക്കോളാം. ഈശു ഉച്ചയ്ക്ക് ശേഷം അവരുടെ ഓഫീസിൽ പോട്ടെ, ഞാൻ നേരെ മീറ്റിംഗ് നടക്കുന്നിടത്തേക്ക് വരാം. പെട്ടെന്ന് പിന്നിൽ നിന്ന് രുദ്രൻ പറയുമ്പോൾ ദേവിയും മോഹനും തിരിഞ്ഞു നോക്കി. അവരുടെ കണ്ണുകൾ ആദ്യം പോയത് നിറചിരിയുമായി രുദ്രനെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവളിലേക്കായിരുന്നു. രുദ്രൻ പോയതിൽ പിന്നെ ആ ചുണ്ടുകൾ ഇത്ര വിടർന്നു കണ്ടിട്ടില്ലെന്ന് അവരൊരു ചിരിയോട് ഓർത്തു. രുദ്രൻ പറഞ്ഞതിന് മോഹനും തലയാട്ടിക്കൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു. മോഹനൊപ്പം തന്നെ ദേവി അവരുടെ അടുത്തേക്ക് നടന്നു.
ആഹാ, ഈശുവാരുദ്രനാഥിന് ചിരിക്കാനൊക്കെ അറിയോ? ഈ ഞായറാഴ്ച മൊത്തം ശോകായിരുന്നല്ലോ. നീ പോകുമ്പോ മോളുടെ ചിരിയും കൊണ്ടാണോടാ പോയത്? രുദ്രന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന യേശുവിന്റെ തലയിൽ തലോടി മോഹൻ പറയുമ്പോൾ രുദ്രൻ അവന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നവളെ ഒന്ന് നോക്കി. ഒരു ചിരിയോടെ മോഹനെ നോക്കി അവനെ നെഞ്ചിൽ ചാരി നിൽക്കുകയാണ്. അവനോട് ചേർന്ന് നിൽക്കുന്ന അവന്റെ ഇഷയെ നോക്കും തോറും അവന്റെ മനസ്സ് നിറഞ്ഞു. ഈ നാലാഴ്ച ഞാൻ അനുഭവിച്ച വേദന, ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ, ചേർത്ത് നിർത്താൻ വല്ലാതെ ആഗ്രഹിച്ച നിമിഷങ്ങൾ. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോയതിൽ പിന്നെ 2 ദിവസം ഒന്നിലും ശ്രദ്ധിക്കാൻ പോലും പറ്റിയിരുന്നില്ല. അത്രത്തോളം തകർന്നുള്ള നിമിഷങ്ങളായിരുന്നു. കണ്ണടച്ചാൽ മുഴുവൻ തന്നെ നോക്കി നിൽക്കുന്നവരുടെ മുഖമായിരുന്നു. ഇപ്പോഴാണ് തനിക്ക് ശ്വാസം ഒന്ന് നേരെ വീണത്. രുദ്ര. യേശുവിനെ തന്നെ നോക്കി എന്തോ ചിന്തിച്ചു നിൽക്കുന്നതിനെ മോഹൻ കുറുമ്പോടെ വിളിച്ചു. രുദ്രൻ അവനെ നെഞ്ചിൽ പതിഞ്ഞു കിടക്കുന്നവളുടെ നെറുകയിൽ അമർത്തിയൊന്ന് ചുംബിച്ച ശേഷം മോഹന്റെ മുഖത്തേക്ക് നോക്കി. മോഹനും ദേവിയും നിറഞ്ഞ മനസ്സോടെ അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, നീ വന്നാ മതി. ലാപ്പ് ദേവിയുടെ കൈ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്നുകൂടെ നോക്കിയേക്ക്. പോട്ടെ ഈശ. ആദ്യം കാര്യമായി രുദ്രനോടും പിന്നെ കുറുമ്പോടെ യേശുവിനോടും പറഞ്ഞു. അവളൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. മോഹൻ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. രുദ്രനോട് ചേർന്ന് നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ആ പെൺകുട്ടിയോട് ആർക്കും വല്ലാത്ത സ്നേഹം തോന്നിയിരുന്നു. അച്ഛൻ കഴിച്ചോ? അവളുടെ നെറ്റിയിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി മാറ്റിയപ്പോൾ മോഹന്റെ മുഖത്തേക്ക് നോക്കി യേശു ചോദിച്ചു. മറുപടിയായി കൂർപ്പിച്ചൊരു നോട്ടം കിട്ടി. ഞങ്ങളൊക്കെ എപ്പോഴേ കഴിച്ചു. നിങ്ങൾ രണ്ടാളും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ഉച്ചക്കുള്ള ഊണും കഴിച്ചിട്ട് എണീറ്റാ മതി. മോഹൻ കളിയോടെ പറയുമ്പോൾ യേശു നാവെന്ന് കടിച്ചു. പറയുന്നത് സത്യമല്ലേ? 11:30 കഴിഞ്ഞിട്ടുണ്ട്. 1 മണിക്കൂർ കുളിച്ചിറങ്ങാൻ തന്നെയായി. ആൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇന്നലെ വന്നപ്പോൾ തൊട്ടേ ഈ നോട്ടല്ലേ? അവൾ ദേവിയെ നോക്കി. യേശുവിനെ തന്നെ അടിമുടി സൂക്ഷിച്ച് നോക്കി നിൽക്കുകയാണ്. ചുണ്ടിലൊരു ചിരിയുണ്ട്, കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കമുണ്ട്. മക്കളുടെ ജീവിതത്തെക്കുറിച്ച് വലിയൊരു ആധി ആ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. യേശുവിന്റെ നോട്ടം കണ്ട ദേവിയൊരു ചിരിയോട് അവൾ അവന്റെ നെഞ്ചിൽ നിന്ന് വലിച്ചു മാറ്റിക്കൊണ്ട് മുറുകെ കെട്ടിപ്പിടിച്ചു. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിനാണെന്നറിയാതെ യേശു ദേവിയെയും ചേർത്ത് പിടിച്ചു. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് യേശുവിന്റെ നെറ്റിയിൽ ദേവി ചുംബിച്ചു. രുദ്രൻ ഒരു ചിരിയോടെ കാര്യം മനസ്സിലാവാ ദേവിയുടെ കരയുന്ന കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന യേശുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് നടന്നു. അവർ പോകുന്ന നോക്കി മോഹൻ ദേവിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അദ്ദേഹത്തോട് ചേർത്ത് നിർത്തി. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു മഹിയേട്ട, എത്രയ്ക്കായാലും ഒരു ഭാര്യയാവാൻ മോൾക്ക് പറ്റുമെന്ന്. ചെയ്ത് തെറ്റായിപ്പോയെന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇന്ന് ഞാൻ എത്ര സന്തോഷവതിയാണെന്നറിയോ? അവളുടെ മുഖത്ത് കാണുന്ന ആ തിളക്കം, അതൊക്കെ അവരൊരു ജീവിതത്തിലേക്ക് കടന്നു എന്നുള്ള തെളിവാ. എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കട്ടെ, അല്ലേ മണിയേട്ടാ? മോഹന്റെ കണ്ണുകൾ യേശുവിന്റെ മുറിവ് പറ്റിയ നാവിലേക്ക് ഊതിക്കൊടുത്ത് അവിടെ വായിക്കകത്ത് ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ആ മകനിലേക്കായിരുന്നു. അദ്ദേഹം ഒന്ന് ചിരിച്ചു.
ചിലരുടെ ചില മാറ്റങ്ങൾ കാണുന്നവർക്ക് അത്ഭുതമാണല്ലോ. അതുപോലൊരു അത്ഭുതം തന്നെയാണ് മുന്നിലിരിക്കുന്ന രുദ്രനാഥ്. അവൻ്റെ ആ ഭാവങ്ങൾ, ചിരി, കെയറിങ് എല്ലാം. മോനെ രുദ്ര, ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ സൗന്ദര്യം ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. അതുകൊണ്ട് പുറത്തേക്ക് കാണുന്ന ഭാഗങ്ങളുണ്ടാകുന്ന ഹിക്കി മോളോടൊന്ന് ഒഴിവാക്കാൻ പറയണം. ചില ഹിക്കിയുടെ അടയാളം പോയില്ലെങ്കിലോ? പോകുന്ന പോകിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നവനെ നോക്കി മോഹനൊന്ന് രുദ്രൻ ഇടത്തെ കൈയൊന്ന് ചുരുട്ടി പിടിച്ചു. ഈശു തലതാഴ്ത്തിയിരുന്നു. ദേവി മോഹന്റെ കയ്യിലൊരു അടി വെച്ച് കൊടുത്തുകൊണ്ട് പുറത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അധികം അവൻ മിണ്ടാതെ സ്വയം നിയന്ത്രിക്കാൻ നോക്കാറുണ്ട്. പക്ഷേ ഇനി നിന്ന് ചൊറിഞ്ഞ അച്ഛനാണെന്ന് നോക്കാതെ എടുത്ത് എറിഞ്ഞാലൊന്ന് പേടിച്ചിട്ടാണ് ദേവി വേഗം മോഹനെ പുറത്തേക്ക് കൊണ്ട് നടന്ന്. നിങ്ങൾക്കിത് എന്തിന്റെ കേടാ മനുഷ്യ? ഛേ, അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. മോഹനെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും ദേവി ഇഷ്ടക്കേടോടെ പറഞ്ഞു. മോഹൻ മറുപടിയായി ഒന്ന് ചിരിച്ചു. എൻ്റെ ദേവി, ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് വേറെ ആരെങ്കിലും പറയും. കുറച്ച് ബുദ്ധിയുള്ളവർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവില്ലേ? കഴുത്തിലും കവിളിലും ചുണ്ടിലും എല്ലായിടത്തും ഉണ്ട്. നമ്മളായിട്ട് പറഞ്ഞാൽ അവനത് ഇപ്പോൾ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ പിന്നെ അത് നിസ്സാരമായിട്ട് വിടും. അത് പാടില്ലല്ലോ. ചിരിയോടെ മോഹൻ പറയുമ്പോൾ ദേവിക്കും അത് ശരിയാണെന്ന് തോന്നി. ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞാൽ ഇത്രത്തോളം ലവ് ബീറ്റ്സ് ഒക്കെ ഉണ്ടാവുമെന്നുള്ളത് ദേവിക്ക് ഒരു പുതിയ അറിവായിരുന്നു. മകനെയും മരുമകളെയും ആലോചിച്ചത് ദേവിയുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. എന്നാ ശരി, ഞാൻ ഇറങ്ങുക. പിന്നെ കഴിച്ചു കഴിഞ്ഞ് രണ്ട് റൂമിൽ തന്നെ കയറുവാണെങ്കിൽ മീറ്റിങ്ങിന്റെ കാര്യം മോൾക്ക് ഓഫീസിൽ പോകേണ്ട കാര്യമൊക്കെ ഒന്ന് ഓർമ്മിച്ചേക്ക്. പിന്നെ ആദ്യത്തെ പ്രാവശ്യം അതിനെ കൊല്ലരുതെന്ന് മകനോട് പറഞ്ഞേക്ക്. മറ്റുള്ള ഭാരകളില്ലാത്ത നന്നായി, അല്ലെങ്കിൽ അവൻ്റെ ലവ് ബീറ്റ്സൊക്കെ ഇപ്പൊ തലതല്ലി ചത്തേനെ. അതും പറഞ്ഞുകൊണ്ട് കാറിൽ കയറുന്ന മോഹനെ നോക്കി ദേവിയെന്ന് അമർത്തി മൂളി. ചിരി കടിച്ചു പിടിച്ചുകൊണ്ട്. മോഹന്റെ വാക്കുകൾ വീണ്ടും വീണ്ടും ഓർമ്മ വരുമ്പോൾ അവൾ രുദ്രനെ നോക്കി. എവിടെ അവൻ കഴിക്കുന്നതിൽ അവളെ കഴിപ്പിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. അല്ലെങ്കിലും അതൊന്നും അവിടെ ഒരു പ്രശ്നമില്ലല്ലോ. കൈമുഷ്ടി ചുരുട്ടി പിടിക്കും, അല്ലെങ്കിൽ രണ്ട് ചാട്ടം ചാടും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടേ ഇല്ലെന്നുള്ള ഭാവമാണ് ആ മുഖത്ത്. കഴിക്കിഷ. അവന്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. നോക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ പാലപ്പം മുട്ടിച്ച് അവളെ തന്നെ നോക്കിയിരിക്കുകയാണ് അവൻ. ഞാൻ കഴിച്ചോളാം. അതെന്താ? വിക്കി വിക്കി അവൾ പറയുമ്പോൾ രുദ്രൻ കടുപ്പിച്ചെന്ന് അവളെ നോക്കി. ഈശോ ഒന്നും മിണ്ടാതെ അവൻ നീട്ടിയത് കഴിച്ചു. ഇനിയും ആരെങ്കിലും ഇത് കണ്ടൊന്ന് വെറുതെ ട്രോളുണ്ടല്ലോ എന്ന് കരുതിയാണ് അവളത് പറഞ്ഞത്. പക്ഷെ അവനതൊന്നും ഒരു വിഷയമല്ല. ദേവി അകത്തേക്ക് വരുമ്പോൾ രണ്ടുപേരിരുന്ന് കഴിക്കുക തന്നെയായിരുന്നു. അവരെ നോക്കിക്കൊണ്ട് ദേവി അവർക്കടുത്തേക്ക് നടന്നു. എനിക്കിവിടെ ഇരിക്കാമോ? ദേവി ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ രുദ്ര അവൻ്റെ തൊട്ടടുത്ത ചെയർ നീക്കിയിട്ട് കൊടുത്തു. ഇരുന്നോ എന്ന് അവൻ പറയാതെ പറഞ്ഞാണെന്ന് മനസ്സിലായതും യേശുവിനെ നോക്കിയൊരു ചിരിയോടെ ദേവി അവിടെ ഇരുന്നു. നിന്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞോ? ദേവിയുടെ ചോദ്യത്തിന് അവനൊന്ന് മൂളി. അല്ലെങ്കിലും ചോദിച്ചതിനൊരു മറുപടി മാത്രമേ അവൻ്റെ വായിൽ നിന്ന് വരൂ. അല്ലാതെ കൂടുതലൊന്നും അവൻ പറയാറുമില്ല, ചോദിക്കാറുമില്ല. ഹൈദരാബാദിലെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ആ മൂവി അവിടെ കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത കുറച്ച് ദിവസം കഴിഞ്ഞാൽ തുടങ്ങും. ഡെയിലി രാവിലെ പോയിട്ട് വൈകിട്ട് വരാം. അങ്ങനെ അല്ലെങ്കിൽ അവിടെ ഒരു വില്ല എടുക്കണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇഷയെ കൊണ്ടുപോകാമല്ലോ. അപ്പോഴവൻ യേശുവിൻ്റെ വായിലേക്ക് ഓരോ കഷ്ണം വെള്ളപ്പം വെച്ച് കൊടുത്തിരുന്നു.
ദേവിയുടെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കേൾക്കാതെ വന്നു രുദ്രൻ ദേവിയെ നോക്കി. അവനെ തന്നെ കണ്ണും തള്ളി നോക്കിയിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. അപ്പോഴേക്കും അവൻ്റെ പ്ലേറ്റുള്ളത് കഴിഞ്ഞിരുന്നു. നീ ഇരിക്ക്, ഞാൻ വെള്ളം എടുക്കാം. കൈ കഴുകാൻ എണീറ്റ് യിശുവിനെ അവിടെ തന്നെ പിടിച്ചിരുത്തി അവിടെ അടുത്തേക്ക് വെള്ളം നീക്കി വെച്ചുകൊണ്ട് അവൻ എണീറ്റു. അപ്പോഴും ദേവി അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ഒരു ചിരിയോടെ. ആ ചിരിയോടെ തന്നെ അടുത്തിരുന്ന വെള്ളത്തിൽ കൈമുക്കി ചുണ്ടുകൾ കഴുകുന്ന യിശുവിനെ നോക്കി. എല്ലാത്തിനും കാരണം ഇവളാണ്. ഞങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഈ മാലാഖയുടെ കടന്നുവരവ് അതാണെല്ലാം മാറ്റിമറിച്ചത്. യിശുവിനെ നോക്കി ദേവി ചിന്തിച്ചത് അതാണ്. ഈ മാലാഖ അവർക്കായി നൽകിയതിന് അവളുടെ കർത്താവിനോട് മൗനമായി നന്ദി പറയാനും അന്നേരം ദേവി മറന്നില്ല. കൈ കഴുകി വന്ന രുദ്രൻ സെറ്റിലിരുന്ന മോഹന്റെ ലാപ്പ് എടുത്ത് ഓരോ നോക്കാനും ചെയ്യാനും തുടങ്ങി. കുറച്ചധികം സമയം അവൻ അതിൽ തന്നെയായിരുന്നു. യിശു ദേവിക്കും ശാരദയ്ക്കൊപ്പം അടുക്കളയിൽ കൂടി. അതിനിടയ്ക്ക് ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ആദത്തിനൊരു മെയിൽ അയച്ചു. ഇച്ചാ. യിശു വിളിക്കുമ്പോൾ രുദ്രൻ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. ഓഫീസിൽ പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. ഞാൻ ഇറങ്ങട്ടെ, പോയിട്ട് കുറച്ച് പണിയുണ്ട്. ഞാൻ തുടങ്ങി വെച്ചാ ഞാൻ തന്നെ തീർത്തില്ലെങ്കിൽ കുഴപ്പമാകും. നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കേണ്ടതാ, അതിനുള്ള സമയം വേണം. കയ്യിലുള്ള ഫോണിൽ എന്തോ ചെയ്തുകൊണ്ടൊരു കുസൃതിയോട് അവൾ പറയുമ്പോൾ രുദ്രൻ ചുറ്റുമൊന്ന് നോക്കി ലാപ്പ് മടിയിൽ നിന്ന് ഇറക്കി വെച്ചു. ഒറ്റ വലിക്ക് അവൾ അവനെ മടിയിലിരുത്തി. യേശു ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കുന്ന ആ നിമിഷം തന്നെ അവളുടെ ചുണ്ടുകൾ അവൻ കവർന്നിരുന്നു. യേശുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ അവർക്കിടയിലേക്ക് വീണു. അവളുടെ കൈ അവൻ്റെ ടീഷർട്ടിൽ അമർന്നു. കിതച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നവളുടെ മുടിയിൽ അവൻ തലോടി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. രുദ്രന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലാണ്. നേരത്തെ ഉണ്ടായിരുന്ന മുറിവിൽ തട്ടിയതുകൊണ്ടാവും ചുണ്ടിന്റെ ഓരം ചെറുതായി പൊട്ടിയ പോലെ. രുദ്രൻ നാവ് കൊണ്ട് അവിടെയൊന്ന് തഴുകി. രുദ്ര! പിന്നിൽ നിന്ന് ദേവിയുടെ കടുപ്പിച്ചുള്ള വിളി കേട്ടതും ആരെയും നോക്കാതെ ഈശോ അവന്റെ മടിയിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഓടി. അമ്മേ, ഞാൻ പോയിട്ട് വരാം. പോകുന്ന പോക്കിൽ അവൾ പിന്നിലേക്ക് നോക്കാതെ തന്നെ വിളിച്ചു പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങിയ ഡ്രൈവർ കാർ കൊണ്ട് പുറത്തുണ്ടായിരുന്നു. അവൾ കാറിലേക്ക് കയറിയതും ആ കാറ് മാൻഷനിൽ നിന്ന് പുറത്തേക്ക് പോയി. രുദ്രൻ അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് ദേവിയെ നോക്കി. അവനെ തന്നെ നോക്കി ദഹിപ്പിക്കുന്ന ദേവിക്കൊപ്പം നിൽക്കുന്ന ശാരദാമ്മയെ കണ്ടപ്പോൾ അവനൊരു ചളിപ്പ് തോന്നി. അമ്മയും അച്ഛനും കണ്ടാലൊന്നും അവനൊരു വിഷയമല്ല. പക്ഷേ ശാരദാമ്മ സീൻ കണ്ടോ എന്നാലോചിച്ച് അവനൊരു മടി തോന്നി. സെറ്റിലിരുന്ന ലാപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ മെല്ലെ മുകളിലേക്ക് കയറി. ഓഫ് സ്ക്രീനിൽ ഒരു റൊമാൻറ്റിക് പടം ചെയ്യാൻ പോവാ, നിങ്ങളൊക്കെ കണ്ണുപൊത്തി നടന്നോന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. മുകളിലേക്ക് പോകുമ്പോൾ ദേവി പറഞ്ഞ വാക്കുകൾ അവൻ്റെ ചെവിയിൽ പതിഞ്ഞ് അവനൊന്ന് ചിരിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് അവൻ പറഞ്ഞ വാക്കുകൾ അവൻ്റെ ഓർമ്മകളിലേക്ക് വന്നു. രുദ്രനാഥ് എന്ന നിങ്ങളുടെ മകന്റെ ആക്ഷൻ സിനിമകൾ മാത്രമല്ലേ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് റൊമാൻറ്റിക് പടം ഞാൻ ചെയ്യാൻ പോവാ. ഓൺ സ്ക്രീനിലല്ല, ഓഫ് സ്ക്രീനിൽ. എൻ്റെ ഷൂട്ടിംഗ് സെറ്റ് ഈ മാൻഷനാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കണ്ണുപൊത്തി നടന്നു. ആ വാക്കുകൾ ഓർമ്മകളിൽ വന്നു അവനൊന്ന് ചിരിച്ചു. നല്ല ഭംഗിയുള്ള ചിരി, അത്രത്തോളം സുന്ദരമായ ചിരി. Good morning sir. യിശുവിൻ്റെ ശബ്ദം കേട്ടതും ആദം ലാപ്പിൽ നിന്ന് കണ്ണുകൾ ഉയർത്തി മുന്നിലേക്ക് നോക്കി. നാവ് പുറത്തേക്കിട്ട് കണ്ണടച്ച് നിൽക്കുവാണ്. Sorry sir, good afternoon. ആദാവൻ്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. ശരിയാണ്, 1 മണിയായിട്ടുണ്ട്. ആദമൊന്ന് ചിരിച്ചു. യിശു തിരിച്ചു.
അത്രത്തോളം ഭംഗിയുള്ള ചിരി. ഈ ഓഫീസിലേക്ക് വന്നിട്ട് അല്ല, അവളെ കണ്ടതിൽ പിന്നെ ഇങ്ങനെയൊരു ചിരി അവളിൽ കണ്ടിട്ടേയില്ലെന്ന് അവൻ ഓർത്തു. ചുണ്ടിലും മുഖത്തും നിറഞ്ഞ ചിരിയാണ്, കത്തി നിൽക്കുന്ന സന്തോഷം. ആദം ആദ്യമായി അവളെ കാണുന്ന പോലെ അവളെ തന്നെ നോക്കിയിരുന്നു. അവളുടെ ഇത്തിരി ഉറക്കെയുള്ള ശബ്ദം കേട്ടാണ് ആദ്യം അവളെ നോക്കിയത്. ഇന്നലെ വരെ പതിഞ്ഞുകൊണ്ട് പതുക്കെ വിക്കി വിക്കി വിളിച്ചിരുന്നവളാണ്. ഇന്ന് ഈ നിമിഷം അവളുടെ മുഖത്ത് പേടിയോ പരിഭ്രമമോ അങ്ങനെയൊന്നും ലെവലേശം പോലും അവന് കാണാൻ കഴിഞ്ഞില്ല. വർക്കൊക്കെ കഴിഞ്ഞോ സർ? അവന് നോട്ടത്തിൽ ആദ്യമൊന്ന് പതിരെങ്കിലും പേടി തോന്നിയില്ല. ഒന്ന് സ്മരിച്ചാൽ അവിടെ ഇച്ഛ മുന്നിൽ വന്ന് നിൽക്കുന്ന ദൂരത്തുണ്ടെന്നുള്ള വിശ്വാസം തന്നെയായിരുന്നു. ഇല്ല, ഇഷു വന്നിട്ട് നോക്കാൻ കരുതിയിരിക്കുകയായിരുന്നു. ഒരു ഫിനിഷ് ചെയ്യാം. ഷാർപ്പ് 3 PM അവർ പറഞ്ഞ സമയം. ഇഷുവൊക്കെ അറിയാതിരിക്കില്ലല്ലോ. ആദം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. ഫോൺ സൈലന്റ് ആക്കിയിട്ട് അവൻ്റെ അടുത്തുള്ള ചെയറിലിരുന്നു. ആദത്തിന് മുന്നിലുള്ള ലാപ്പ് അവൻ അവൾക്ക് നേരെ നീക്കി വെച്ചു കൊടുത്തു. ഇഷു ചെയ്തു വെച്ചിരുന്ന വർക്ക് നല്ല ഭംഗിയിൽ ബാക്കി ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ അവൾക്ക് സംശയമുള്ളത് ആദത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അവനൊന്നിനൊരു മടുപ്പില്ലാതൊരു ചിരിയോടെ എല്ലാത്തിനും മറുപടിയും പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ. ജോലിക്ക് വന്നു തുടങ്ങിയിട്ട് 3 ആഴ്ചയായിട്ടുണ്ട്. അതിനിടയിൽ ഇതുപോലൊരു അനുഭവം അവൻ ആദ്യമായിട്ടാണ്. അവൻ്റെ അടുത്ത് വന്നിരിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ അവന് പുതിയ അനുഭവങ്ങളാണ്. ആദം അവൻ്റെ അടുത്ത ചെയറിലിരുന്ന് ടേബിളിലെ ഫയലിലേക്കും ലാപ്പിലേക്കും നോക്കി വർക്ക് ചെയ്യുന്ന ഇഷുവിനെ നോക്കിയിരുന്നു. കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഇങ്ങനെ ജീവനോടെ ഇരിക്കാൻ കാരണം തന്നെ അവളാണെന്ന് അവളെ നോക്കുന്ന ഓരോ നിമിഷവും അവൻ്റെ മനസ്സവനോട് മന്ത്രിച്ചുകൊണ്ടിരുന്നു. കണ്ണടക്കുമ്പോൾ ആവലാതിയോടെ അവൻ്റെ കവിളിൽ തട്ടുന്ന ഒരു പെൺകുട്ടിയുടെ മുഖം അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു വന്നു. രക്തമൊലിച്ചിറങ്ങുന്ന ആ കണ്ണുകൾ അടയുമ്പോൾ ആ മുഖം അവന് കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് ആ മുഖം അവൻ്റെ മുന്നിൽ തെളിമയോടെ കാണുമ്പോൾ അവൻ്റെ ഉള്ളം നിറയുന്ന അവൻ അറിഞ്ഞു. ആദ്യമൊക്കെ കാണാനുള്ള ആഗ്രഹമായിരുന്നു. ആരുമല്ലാത്ത ഒരാളെ രക്ഷിക്കാൻ കാണിച്ച ആ പെൺകുട്ടിയെ കാണാനുള്ള ആഗ്രഹം. ഒപ്പം അവളുടെ ഗന്ധം. കണ്ണടയ്ക്കുമ്പോൾ മൂക്കിൽ നിറഞ്ഞെന്ന് അവളുടെ ഗന്ധവും, കണ്ണിൽ നിറഞ്ഞെന്ന് അവളുടെ മുഖവും, ചെവിയിൽ നിറഞ്ഞെന്ന് അവളുടെ ആവലാതിയോടെയുള്ള ശബ്ദവുമായിരുന്നു. ഇടയ്ക്കൊന്ന് ആദത്തെ നോക്കിയപ്പോൾ കണ്ടു ചെയറിൽ ചാരിയിരുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നവനെ. പക്ഷേ നോട്ടം മാത്രമേ ഉള്ളൂ. അവൻ്റെ ചിന്തകൾ വേറെ എവിടെയാണെന്ന് അവൻ്റെ നോട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഈശോ അവനെ നോക്കിക്കൊണ്ട് തലയാട്ടി വീണ്ടും അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. പെട്ടെന്ന് ഡോറിൽ തട്ടിയേട്ടത് ഈശോ ആദത്തെ നോക്കി. ഇല്ല, അവനിപ്പോഴും ഏതോ ചിന്തയിലാണ്. അത് കണ്ടതും അവൾ തന്നെ അകത്തേക്ക് വരാൻ പെർമിഷൻ കൊടുത്തു. സ്റ്റെല്ലയാണ്. ഒരു ചിരിയോടെ എന്തോ ഫയൽ കയ്യിൽ പിടിച്ചു വരികയാണ്. Good afternoon, good afternoon Stella പറയുമ്പോൾ ഒരു ചിരിയോടെ ഈശോ തിരിച്ചു പറഞ്ഞു. പക്ഷേ സ്റ്റെല്ലയുടെ നോട്ടം ആദത്തിലായിരുന്നു. അവൾ വന്ന പോലും അറിയാതെ ഈശുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നവരിൽ. സർ, കുറച്ചുറക്കെ വിളിച്ച് ആദം ഞെട്ടിക്കൊണ്ട് സ്റ്റെല്ലയെ ഈശുവിനെ മാറി മാറി നോക്കിയ ശേഷം ചെയറിൽ നേരെയിരുന്നു. സ്റ്റെല്ല ഒരു ചിരിയോടെ അവനെ നോക്കി നിൽക്കുകയാണ്. ഈശോ അതുവരെ അവളിൽ കാണാത്തൊരു ഗൗരവത്തിൽ ലാപ്പിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫിലിപ്പ് സാർ ഇവിടെ തരാൻ പറഞ്ഞിട്ട് പോയതാ. ഇന്നത്തെ മീറ്റിങ്ങിന് മുമ്പ് ഈ ഫയലും കൊണ്ട് പോകണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കയ്യിലുള്ള ഫയൽ ആദത്തിന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറയുമ്പോൾ അവനൊന്ന് മൂളിക്കൊണ്ട് അത് വാങ്ങി മറിച്ച് നോക്കി. സ്റ്റെല്ല രണ്ടുപേരെയും നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. സ്റ്റെല്ലയുടെ ചിരിയിൽ യേശുവിനൊന്നും തോന്നിയില്ലെങ്കിലും ആദത്തിന് ആ ചിരിയുടെ അർത്ഥം ചെറുതായി മനസ്സിലായതുപോലെ അവനും മറുപടിയായി അതുപോലെ ചിരിച്ചു കൊടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.